Thanal Agro Farm and Nursery, Cheruvanchery.
ആഭാസകരമായ പെരുമാറ്റമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതെന്ന് സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി. അടിയന്തര പ്രമേയത്തിന് മുഖ്യമന്ത്രി അനുമതി നൽകിയതോടെ പ്രതിപക്ഷത്തിന്റെ കള്ളി വെളിച്ചത്തായി. ജനങ്ങൾക്ക് ആശയക്കുഴപ്പമുണ്ടാക്കുന്ന പ്രചരണങ്ങളാണ് ഒരുപറ്റം മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് പ്രതിപക്ഷം നടത്തുന്നതെന്നും എം എ ബേബി പറഞ്ഞു. ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പിൽ നടന്ന പുഷ്പൻ സ്മൃതി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രതിപക്ഷം ചർച്ച ചെയ്തേ തീരൂ, സഭാ നടപടി നിർത്തിവെച്ച് ചർച്ച ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു വിഷയം അവതരിപ്പിച്ചപ്പോ മുഖ്യമന്ത്രി സഖാവ് പിണറായി പറഞ്ഞു, ഓ, ഇത് ചർച്ച ചെയ്യുന്നതാണോ നിങ്ങളുടെ ആവശ്യം? ആ, അത് ചർച്ച ചെയ്യുന്നത് നല്ലതാണെന്നാണ് ഗവൺമെന്റിനും തോന്നുന്നത്. കാര്യം കുറേ ആശയക്കുഴപ്പം ഈ വിഷയവുമായി നിങ്ങൾ മാധ്യമങ്ങളുടെ സഹായത്തോടുകൂടി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ എന്താണ് വസ്തുത എന്ന് വിശദീകരിച്ച് വ്യക്തത വരുത്താൻ ഈ അടിയന്തര പ്രമേയത്തിന്റെ ചർച്ച സഹായകമാകും. അതുകൊണ്ട് ഗവൺമെന്റ് ഈ അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു സഭയിൽ. എന്താ ഇപ്പൊ പ്രതിപക്ഷം ചെയ്തത്? പ്രതിപക്ഷത്തിന്റെ കള്ളി വെളിച്ചത്തായി. പ്രതിപക്ഷത്തെ സംരക്ഷിക്കാൻ നിൽക്കുന്ന മാധ്യമങ്ങളുടെ മുമ്പിൽ പോലും പ്രതിപക്ഷത്തിന്റെ കള്ളി വെളിച്ചത്തായി. പണ്ട് കുട്ടി കുളിക്കാൻ പോകണമെന്നെല്ലാം പറഞ്ഞപ്പോൾ ഒരു ദിവസം കുളിക്കാൻ അനുവദിച്ചില്ല. അടുത്ത ദിവസം കുട്ടിയെ കുളിക്കാൻ പോകാൻ വീട്ടുകാർ അനുവദിച്ചപ്പോൾ ഇല്ല, എനിക്ക് ഇന്നലെ കുളിക്കാൻ പോകണം എന്ന് പറഞ്ഞ കുട്ടിയെപ്പോലെ, മഠയനായ കുട്ടിയെപ്പോലെ പ്രതിപക്ഷം ഞങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ നിങ്ങൾ ചർച്ച ചെയ്യാൻ സമ്മതിക്കുകയാണോ? അതിന് ഞങ്ങളില്ല, പ്രതിഷേധിച്ച് വാക്കൗട്ട്. ഇത്ര ആഭാസകരമായി പെരുമാറുന്ന ഒരു പ്രതിപക്ഷമാണ് കേരളത്തിലുള്ളത്. എന്നാൽ ഒരു വിഭാഗം മാധ്യമങ്ങളുടെ സഹായത്തോടുകൂടി ആശയക്കുഴപ്പമുണ്ടാക്കുന്ന പ്രചരണങ്ങൾ ഈ പ്രതിപക്ഷം ബിജെപിയും കോൺഗ്രസും മുസ്ലിം ലീഗും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നടത്തുകയാണ്.
തൃശൂരിൽ ബിജെപിക്ക് എംപി സ്ഥാനം എങ്ങനെ ലഭിച്ചുവെന്ന് മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധി മാത്രം മതി. മുൻപ് നേമത്ത് നിന്ന് ഒരു എംഎൽഎയെ ലഭിച്ചതും അതുപോലെ തന്നെയാണെന്നും ബേബി പറഞ്ഞു. മനുഷ്യത്വം സംരക്ഷിക്കപ്പെടാനും മനുഷ്യർക്കിടയിലുള്ള ജാതിമത ഭിന്നതകൾ ഇല്ലാതാകണമെങ്കിലും മതേതര ജനാധിപത്യ പുരോഗമന മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്ന പുതിയ തലമുറ ഉടലെടുക്കണമെന്ന് സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി. സമൂഹത്തിൽ പുതിയൊരു മാനവികത വളർത്തിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ ആർഎസ്എസിന്റെ പദ്ധതി മനുഷ്യത്വ വിരുദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു. കൂത്തുപറമ്പ് സിറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി മുഹമ്മദ് അഫ്സൽ അധ്യക്ഷനായി. ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ്, ജില്ലാ secretary Sarin Sasi, M Surendran, K Leela, T Balan, M V Shima, K G Dileep, Muhammad Siraj, P M Akhil തുടങ്ങിയവർ സംസാരിച്ചു. വെടിവെപ്പിൽ കൊല്ലപ്പെട്ട കെ വി റോഷന്റെ മാതാവ് കെ നാരായണി, ഷിബുലാലിന്റെ സഹോദരങ്ങളായ സുരേഷ് ബാബു, ശൈലജ, ശ്രീജ, ബാബുവിന്റെ സഹോദരൻ കുഞ്ഞനന്തൻ, മധുവിന്റെ സഹോദരൻ മനോജ്, പുഷ്പന്റെ സഹോദരീ പുത്രൻ രമിൻ എന്നിവർ പുഷ്പനെ സ്മരിക്കാൻ ചടങ്ങിലെത്തിയിരുന്നു. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉൾപ്പെടെ നിരവധി പേരാണ് അനുസ്മരണ സമ്മേളനത്തിൽ പങ്കാളികളായത്.
Gramika news, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.